ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മൂത്ത മോളെ വീടിൻ്റെ അടുത്തൊരു കല്യാണമുണ്ട്. അപ്പോൾ ആ കല്യാണം വിളി നമുക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണത്തിന് വന്നതാണ് ഇങ്ങോട്ടേക്ക്. എല്ലാം പിടിച്ചിട്ട് ഞാനിതിലിടുന്നതാണ്, എല്ലാവരും ഫുള്ളായിട്ട് കാണുക. എൻ്റെ മോളും മോനും കൂടെ ഉണ്ട്. കടയിൽ പോയതാണ്, ഓലിപ്പോൾ വരും. അന്നപ്പം മോള് വന്നതിന് ശേഷം നമ്മളെല്ലാവരും പോവും കല്യാണ വീട്ടിൽ. നമ്മൾ കല്യാണത്തിന് പോകാൻ പോവുകയാണ്. നമ്മൾ പറഞ്ഞല്ലോ തൊട്ടടുത്ത വീട്ടിൽ കല്യാണം ഉണ്ടെന്നുള്ളത്. അപ്പം അതിന് കൂടെ നമ്മളെല്ലാവരും കൂടെ പോകാൻ പോവുകയാണ്. അവിടെ എത്തിയിട്ട് എടുക്കട്ടോ. ഇല്ലേ? ഇങ്ങനെ നമ്മളിതാ മോനൊക്കെ മാറ്റി കൊടുക്കുകയാണ്. ഫൈസാനെ അങ്ങോട്ട് നോക്ക്, നീ വരുന്നില്ലേ? മനി മനി കാണുന്നില്ല. ഇതാ നമ്മളെ മോനൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മളെ ഫൈസാന് അല്ല അയാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇതാ കല്യാണത്തിന് പോവാൻ ചെരുപ്പൊക്കെ ഇടാൻ പോകാല്ലേ? വേള ഒരു കുറവാണല്ലോ. എന്നോട് ചെരുപ്പൊക്കെ ഇടാൻ പോവുകയാണ്. നമ്മൾ എല്ലാവരും ഒരുങ്ങി ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെയാണ്. ഓടി കളിക്കല്ലേ മോളെ, വീണു പോവും. എന്താ നമ്മളെ കൊലായിലിരുന്നാൽ ഇങ്ങനെ കാണാം എല്ലാ കല്യാണ വീടിൻ്റെ അതൊക്കെ. ഭയങ്കര കല്യാണം.
No clear.
ഒരു മൂന്നാളില്ലേ തട്ടിട്ടതാ. സ്വാമിയെ ഇതങ്ങോട്ട് നോക്കാത്ത കുട്ടീനെ എടുത്തിട്ടാ എന്താണ് വില? അതിനെന്താ അപ്പം എടുക്കൂല, ഞങ്ങൾ എടുക്കുള്ളൂ, എടുക്കുള്ളൂ, എടുക്കുള്ളൂ. അമീനെ, അയാനെ, അയാൻ എടത്തി സൂപ്പ് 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 കുടിക്കാൻ പോകും.
ഒരു ചിക്കൻ, ഒരു വെജ്.
ഏ?
ഒരു വെജിൻ്റെ.
ചിക്കനാ?
അസ്മി രണ്ടെണ്ണോ?
ഏ? ആരാ? ആ. അസ്മി, രണ്ടെണ്ണോ?
എവിടെ ഇരുത്തിയാ?
ഏ? ആരാ? ആ. ആ, ഞാൻ കഴിക്കാം. വേണ്ട. മമ്മി ഇങ്ങോട്ടാക്കി. വാ. പിടിച്ചെടുക്ക്. അസിയോ കിട്ടിയില്ല. മമ്മി, മാ, ഇങ്ങോട്ട് നോക്കിക്കോളൂ. എവിടെ അവരൊക്കെ എവിടെ പോയി?
പിടിച്ചോക്കെ നമുക്ക്.
ഒരു മാംഗോ സലാഡ് ഇടുന്നത്, മാംഗോ സ്ലൈസ്, കുറച്ച് മാംഗോ ഇട്ടില്ല.
തിന്നാനിതാ.
പാത്തൊട്ടി നല്ല അടിയാണല്ലോ. പാത്ത നല്ല അടിയാണല്ലോ. എന്ത് തിന്നണേ?
അപ്പം എന്നോട് ഇത്രയും നേരം പറഞ്ഞു, എനിക്ക് തൊണ്ടവേദനയാണ്, എനിക്ക് ഐസ്ക്രീം ഒന്നും പറ്റൂല, എനിക്ക് ജ്യൂസ് മാത്രമേ മതി എന്ന് പറഞ്ഞു.
ആ. ആ.
അവൻ്റെ ഓളെ ഞാനിവിടെ.
മമ്മി, എന്താണ് നിങ്ങളെ പ്രശ്നം?
പൈസാന് മതിയാ? അല്ലാ, എനിക്ക് അങ്ങനൊക്കെ പറയാനുണ്ടാവും. ആ, എന്താ അവന്റെ വർത്താനം? നല്ല അടിപൊളി വർത്താനം. നിക്കട, അങ്ങോട്ട് പോയി തിന്ന്. കുറച്ച് തൊള്ളയിട്. കൂന്ന് കൂന്ന് നടക്കണില്ലേ? ഇതാ നമ്മളെ പോരെ, ഇവിടെ അടുത്തന്നെയല്ലേ, അങ്ങോട്ട് പോവാലോ. ഏ?
മതിയായോ?
എന്തേ ഇമ്മമ്മ? ഫൈസാനേ, നടന്നൂട്. നമ്മളെ വീട്ടിലെത്തി നിൽക്കണു. നമ്മളെ വീട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.